ഇന്ന് നമുക്ക് പീച്ചമ്പൊടി ഉണ്ടാക്കി നോക്കിയാലോ. നാല് മണിക്കൊക്കെ ചായേൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അരിപ്പൊടി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ബൗളിലോട്ട് ഒരു ഒന്നര കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ അരിപ്പൊടിയിലോട്ട് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്നര കപ്പ് അരിപ്പൊടിക്ക് ഞാനൊരു ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലോട്ടൊരു അര ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. അതുമാതിരി തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് വെള്ളം ചേർത്ത് കുഴച്ചെടുക്കണം. അപ്പോൾ അതിന് മുന്നേ തന്നെ നല്ല സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് നമുക്കിതിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്നൊരു സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചൂടുള്ള വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അത് നമുക്ക് ഇത്തിരിശ് ഇത്തിരിശ് എടുത്തിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കണം അതേ പരുവത്തിൽ കുഴച്ചെടുക്കാം. ഈ പൊടി കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് കുഴയ്ക്കുക, വെള്ളം കൂടി പോകരുത്. ഇപ്പം ഞാൻ പൊടിയൊക്കെ നന്നായിട്ട് കുഴച്ച് നല്ലൊരു ബോൾ പരുവത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പീച്ചമ്പൊടിയാക്കി മാറ്റാം. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കുഞ്ഞു കുഞ്ഞു ബോളാക്കിയിട്ട് എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കാം വിരലുകൊണ്ട്. ഇങ്ങനെ നമുക്ക് ഓരോന്നോരോന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ ഇടയ്ക്കൊന്ന് നമുക്ക് വെള്ളത്തിലൊന്ന് കൈ മുക്കി കൊടുക്കാം, ഒട്ടി പിടിക്കാണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇങ്ങനെ തന്നെ നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മുഴുവൻ പൊടിയും ഇങ്ങനെ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് പീച്ചി മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള പൊടി മുഴുവൻ നമ്മളിവിടെ പീച്ചി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ഇത് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിത് ആവി കയറ്റണം. അപ്പോൾ വേവിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കണ തട്ടോ അല്ലെങ്കിൽ വട്ടയപ്പം ഉണ്ടാക്കണ തട്ടോ ഏതെങ്കിലും ഒരു തട്ടിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ പീച്ചമ്പൊടികൾ വെച്ചതിന് ശേഷം നമുക്ക് ഇഡ്ഡലി കുക്കറിലോട്ടാണെന്ന് വെച്ചാൽ അതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വെള്ളം ഒന്ന് തിളച്ച് വന്നു തുടങ്ങുമ്പോൾ നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ തട്ട് അതിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. അതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പീച്ചമ്പൊടി കറക്റ്റായിട്ട് വെന്ത് റെഡിയായിട്ട് വരും. അപ്പോൾ ഞാനിവിടെ ഒരു പതിനഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പീച്ചമ്പൊടിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിത് തുറന്നിട്ട് പുറത്തോട്ടെടുക്കാം.
അപ്പോൾ നമ്മുടെ പീച്ചമ്പൊടിയൊക്കെ നല്ല റെഡി ആയിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നാല് മണിക്കൊക്കെ ചായ കുടിക്കുന്നതിൻ്റെ കൂടെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ് പീച്ചമ്പൊടി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ Thrissur Kitchen subscribe ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.